ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയുടെ ഭാഗം ഒന്ന് ബുക്കിലെ ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതൊരു കവിതയാണ്, നമുക്ക് ചൊല്ലി നോക്കാം. കവിതയുടെ പേരാണ് ഒരു ദിനാന്ത സഞ്ചാരം. പ്രകൃതിയിലെ സുന്ദര ദൃശ്യങ്ങൾ പലതാണ്. പുളകം പോൽ കുന്നിന് പുറത്ത് വീണ പുതുമൂടൽ മഞ്ഞിനെ മലയാള കവിത സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു ദിനാന്ത സഞ്ചാരം. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ട തടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗി. കവിയുടെ ഭാവനയിൽ കുന്നിൻ ചെരുവ്, അതിൽ വീണു കിടക്കുന്ന മഞ്ഞ്, ഇതിനെക്കുറിച്ച് ഉള്ള ഒരു കവിതാ ഭാഗമാണ് ഇത്. വളരെ ദൂരത്തുനിന്ന് നോക്കുന്ന സമയത്ത് കുന്നിൻ ചെരുവ് കിഴക്ക് ചക്രവാളത്തിൽ മുട്ടി നിൽക്കുന്നതായി നമുക്ക് തോന്നാം. ആ കുന്നിൻ ചെരുവ് ഒരു കോട്ട പോലെയായിട്ടാണ് എന്ത് തോന്നുന്നത് വളരെ ദൂരത്തുനിന്ന് കാണുവാൻ. ആദ്യത്തിലാരാൽ പുക പോലെ, ആദ്യം നമുക്ക് എന്താ അത് കാണുമ്പോൾ ഒരു പുക മൂടിക്കിടക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പക്ഷെ എന്താ, അടുക്കും തോറും, അങ്ങോട്ടേക്ക് അടുക്കും തോറും അവിടെയുള്ള മരങ്ങളും ചെടികളും വള്ളികളുമെല്ലാം നമ്മൾക്ക് ഓരോന്നായി വേർതിരിച്ച് ഭംഗിയിൽ കാണാൻ സാധിക്കുന്നു. ചക്രവാളം, വൃത്താകൃതിയിൽ കാണുന്ന ആകാശം, പൂവല്ലി പൂത്തു നിൽക്കുന്ന വള്ളിച്ചെടി ക്രമാൽ ക്രമമായി ഭംഗിയ ഭംഗിയായി അല്ലെങ്കിൽ വ്യക്തമായി. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലിത്തരുമണ്ഡലത്താൽ പരക്കെ നൽപച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു. ഈ വരികളിൽ എന്താ പറയുന്നത്? അടുക്കും തോറും നമ്മൾക്ക് വള്ളിച്ചെടികളും അതിൻ്റെ പച്ച ഇലകളും വ്യക്തമായിട്ട് നമ്മുടെ കൺകുളിർക്കെ കാണാൻ സാധിക്കുന്നു അല്ലേ? പിന്നീടോ ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്കു ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും.
രണ്ടിനുമേറെ പ്രഭ ചേരുമാറായി. പിന്നീടെന്താ? ഈ പച്ച ഇലക്കൂട്ടങ്ങൾക്കിടയിൽ, വള്ളിച്ചെടികൾക്കിടയിൽ അടുക്കുന്നത് നമ്മൾക്ക് എന്ത് കാണാൻ പറ്റും? മണ്ണ് മണ്ണ് കാണാൻ തുടങ്ങും അല്ലേ? അപ്പം നേരത്തെ പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂടെ അടുത്തപ്പോൾ ഇലകളും മരങ്ങളും വള്ളിച്ചെടികളും വ്യക്തമായി കാണാൻ തുടങ്ങി. കുറച്ചും കൂടി അടുക്കുന്തോറും അവിടെ എന്താ? അതിൻ്റെ താഴത്തുള്ള മണ്ണ്, ചുവന്ന മണ്ണും കാണാറായി. ചിത്രങ്ങൾ വരച്ചതുപോലെ പച്ച കളറിനിടയ്ക്ക് ഒരു ചുവന്ന കളറും കൂടെ കാണാറായി എന്നാണ് പറയുന്നത്. മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്ര വർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. അസ്തമയ സൂര്യൻ്റെ പോക്കുവെയിൽ മരങ്ങളിലും ചെടികളിലും ഇലകളിലും പുല്ലിലും എല്ലാം അടിക്കുന്ന സമയത്ത് ഒരു വിചിത്ര വർണം തന്നെയാണ് ആ കുന്നിൻ മുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലേടമാച്ഛാദന ശൂന്യമായും ചിലേടം രോമുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം. ചില ഭാഗങ്ങളിൽ മറവ് കൊണ്ട്, ചില ഭാഗങ്ങളിലെ കാർമേഘത്തിൻ്റെ മറവ് കൊണ്ടും നമ്മൾക്ക് പല രീതിയിൽ കാണുന്നു. ചില ഭാഗങ്ങൾ ഉയർന്നും ചില ഭാഗങ്ങൾ താഴ്ന്നുമാണ് കിടക്കുന്നത്. ഇതിലേക്കാണ് നാനാപ്രകാരം വിലസുന്ന ശൈലം പല ആകൃതിയിലും പല രൂപത്തിലും പല കളറിലും നമ്മൾക്ക് ഈ കുന്നിൻ ചെരുവിൽ കാണാൻ കഴിയുന്നു. പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നതങ്ങി പുറമാഴി പോലെ. വൃക്ഷങ്ങളുടെ ഇലകൾക്കിടയിലൂടെ, വള്ളിയുടെ ഇലകൾക്കിടയിലൂടെ, ആ പഴുതിലൂടെ നമ്മൾക്ക് ഇളം കറുപ്പേന്തിടുന്ന, ഇളം കറുപ്പ് കാണുന്നത് ഒരു ആഴി പോലെ. ആഴി എന്ന് പറഞ്ഞാൽ എന്താ? സമുദ്രം. ഒരു സമുദ്രത്തെ പോലെ, അങ്ങേ തലയ്ക്കൽ ഒരു സമുദ്രത്തെ പോലെ തോന്നിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തു നിന്നും എടുത്ത ഒരു കവിതയുടെ ഭാഗമാണ്. വളരെ മനോഹരമായി കവി ഇവിടെ പ്രകൃതി ഭംഗിയെ ആവിഷ്കരിച്ചിരിക്കുന്നു. ഈ പാഠഭാഗത്തിലെ പുതിയ പദങ്ങൾ നോക്കാം. പത്രങ്ങൾ, ഇലകൾ, വല്ലി വള്ളി, പല്ലവം, തളിര്, മുഖിൽ, മേഘം, നാനാപ്രകാരം, പലവിധത്തിൽ, ശൈലം, കുന്ന്, ഗാനം, കൂട്ടം, അമ്പരം, ആകാശം, ആഴി, കടൽ. കുന്ന് കണ്ണിന് കുളിരേകുന്നത് എങ്ങനെയാണ്?
പച്ച നിറത്തിൽ നിറയെ ഇലകൾ നിറഞ്ഞ വള്ളികളും മരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മല കാണുമ്പോഴാണ് കണ്ണിന് കുളിരേകുന്നത്. കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത് എപ്രകാരമാണ്? കുന്നിൻ മുകളിലെ മരങ്ങളുടെയും വള്ളികളുടെയും പച്ചിലകളിലും തളിരിലകളിലും പൂക്കളിലും പുല്ലുകളിലും പോക്കുവെയിലിൻ്റെ കിരണങ്ങൾ പതിക്കുമ്പോഴാണ് കുന്നിന് വിചിത്രവർണം ലഭിക്കുന്നത്. അടുത്തത്, ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? മലമുകളിലെ മരങ്ങൾക്കിടയിലൂടെ കാണുന്ന കറുത്ത നിറത്തിലുള്ള ആകാശമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. സാദൃശ്യഭംഗി കണ്ടെത്താം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഈ രീതിയിൽ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ കൂടുതൽ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക. നിങ്ങൾ കണ്ടെത്തിയ വരികളുടെ സാദൃശ്യ ഭംഗിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ. ഇവിടെ നോക്കൂ, കിഴക്കുയർന്നു നിൽക്കുന്ന കുന്നിനെ ആകാശം മുട്ടി നിൽക്കുന്ന കോട്ടയോട് കവി സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത വരികൾ നോക്കാം. ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ച എങ്കിൽ. ആദ്യം കാണുമ്പോൾ പുക പോലെ അവ്യക്തമായി കാണുന്ന കാഴ്ചകൾ അടുത്ത് ചെല്ലുന്തോറും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഈ പച്ചവർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞർ ഛായ പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ട് ചുവന്ന മണ്ണും. ഇവിടെ നോക്കൂ, ചിത്രകാരന്മാർ ചിത്രം വരച്ച് നിറം കൊടുത്തതുപോലെ മരങ്ങൾക്കിടയിലൂടെ കാണുന്ന ചുവന്ന മണ്ണിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇളം കറുപ്പേന്തിടും അമ്പരാന്തം കാണുന്നതങ്ങേ പുറമാഴി പോലെ. മരങ്ങൾക്കിടയിലൂടെ കാണുന്ന സന്ധ്യാസമയത്തെ ഇളം കറുപ്പ് നിറത്തിലുള്ള ആകാശത്തെ കടലിനോട് സൂചിപ്പിച്ചിരിക്കുന്നു. വിശകലനം ചെയ്യാം. ഈ പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിലേൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് നോക്കാം, കുറിപ്പ് നോക്കാം. മഹാകവി വള്ളത്തോളിൻ്റെ ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിത പ്രകൃതിയിലെ മനോഹര കാഴ്ചകളെ വളരെ ഭംഗിയായി കാവ്യാത്മകമായി ചിത്രീകരിച്ചിരിക്കുന്നു. അസ്തമയ സൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് വളരെ തിളങ്ങുന്ന സഹ്യപർവ്വതത്തിൻ്റെ ഭംഗി വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടുന്നു കവി ഇവിടെ. സന്ധ്യാസമയത്തുള്ള കുന്നിൻ്റെ മനോഹരമായ കാഴ്ചയെ കവിത വളരെ ഭംഗിയായി വർണ്ണിച്ചിരുന്നു. സന്ധ്യാസമയത്തുള്ള പോക്കുവെയിലിൽ കുന്നിൻ മുകളിലെ മരങ്ങളുടെയും വള്ളികളുടെയും ഇലകളിലും പൂക്കളിലും പുല്ലിലും തട്ടുമ്പോൾ അതിനെ പല വർണ്ണങ്ങളായി തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുന്നുകളിൽ പ്രകാശം തട്ടുമ്പോൾ അത് വളരെ ശോഭിക്കുകയും ചെയ്യുന്നു.
ആൽബം തയ്യാറാക്കാം. കുന്നുകളുടെ വ്യത്യസ്ത സമയങ്ങളിലെ വിദൂര ദൃശ്യങ്ങൾ, സമീപ ദൃശ്യങ്ങൾ എന്നിവ മൊബൈലിൽ പകർത്തി ഒരു ഡിജിറ്റൽ ആൽബം തയ്യാറാക്കുക. കവിതയിലെ കാഴ്ചകളും നിങ്ങൾ പകർത്തിയ ദൃശ്യാനുഭവങ്ങളും ഉൾപ്പെടുത്തി ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർ അത് ചെയ്യണേ. ഒരു ചിത്രം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് കൂട്ടുകാർ ചെയ്യണം കേട്ടോ. ഇനി ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മലയാളം കേൾക്കാൻ വായോ എന്ന സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ ഒരു കവിത കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആസ്വാദനക്കുറിപ്പാണ്. മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യുന്നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ. കുട്ടിക്കവിതകൾ, സത്യചന്ദ്രൻ പൊയിൽക്കാവ്. മലയാള ഭാഷയെയും കേരളത്തെയും കുറിച്ച് സത്യചന്ദ്രൻ പൊയിൽക്കാവിൽ എഴുതിയ കവിതയാണ് മലയാളം കേൾക്കാൻ വായോ എന്നത്. നമ്മുടെ മലയാള നാട്ടിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കുവാൻ വേണ്ടി നമ്മെ ക്ഷണിക്കുകയാണ്. മഴ പെയ്ത് നിറഞ്ഞൊഴുകുന്ന പുഴയുടെ മയിലാട്ടം കാണാനും വസന്തകാലത്തെ പ്രകൃതിയിലുള്ള ഭംഗി ആസ്വദിക്കാനും ക്ഷണിക്കുന്നു. ഈ പ്രകൃതി ഭംഗികൾ കണ്ടു കവിതകൾ തീർക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പൊന്നോണക്കാലത്ത് കാറ്റുകൊണ്ട് വയലിലൂടെ നടക്കാൻ ക്ഷണിക്കുന്നു. സ്വന്തം നാടും ഭാഷയും മറക്കുന്നവരോട് നാടിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കുന്നു. നമ്മുടെ മലയാളം നാടും മലയാള ഭാഷയും ശ്രേഷ്ഠമാണ് എന്ന് ഈ കവിതയിലൂടെ കവി പറയാൻ ആഗ്രഹിക്കുന്നു. ആശയം ഭംഗിയിലും പ്രായോഗിക ഭംഗിയിലും വളരെ ശ്രദ്ധേയമായിട്ടുണ്ട് ഈ കവിത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.